ജൈവ വൈവിധ്യ മേഖലയിൽ വെല്ലുവിളികൾ നേരിടുന്നതിനുള്ള പുത്തൻ ആശയങ്ങൾ കണ്ടെത്തി പ്രയോജനപ്പെടുത്തുന്നതിന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് സംഘടിപ്പിച്ച യൂത്ത് ഐഡിയേഷൻ ചാലഞ്ചിൽ അമൃത വിശ്വവിദ്യാപീഠത്തിലെ 7 വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. 2023-24 വർഷത്തെ യൂത്ത് ഐഡിയേഷൻ ചാലഞ്ചിൽ ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി വിഭാഗത്തിൽ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിംഗിലെ ബിടെക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നാലാം വർഷ വിദ്യാർത്ഥികളായ ജാദ നരസിംഹ റെഡ്ഡി, ഗുരു അശ്വനി ദത്ത്, ഗഗൻ ദ്വാസ് ചാപ എന്നിവർക്ക് ഒന്നാം സ്ഥാനവും അക്വാറ്റിക് ബയോഡൈവേഴ്സിറ്റി വിഭാഗത്തിൽ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ ബിടെക് നാലാം വർഷ വിദ്യാർത്ഥികളായ അഭിഷേക് AS, TM Ayisha, PH Harikrishnan, Milan Manoj എന്നിവർക്ക് രണ്ടാം സ്ഥാനവുമാണ് ലഭിച്ചത്. 1, 2 സ്ഥാനക്കാർക്ക് യഥാക്രമം 25,000, 15,000 രൂപയുടെ ക്യാഷ് അവാർഡുകളും ഫലകവും പ്രശസ്തി പത്രവും ഒക്ടോബർ 19-ന് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വച്ച് വിതരണം ചെയ്യും.